ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് വമാ അൻസൽനാ അലാ ഖൗമിഹി റബ്ബി സല്ലല്ലാഹു. അള്ളാഹു നമ്മളെ കുട്ടികൾക്കൊക്കെ നാഫിയായ ഇൽമിനെ കൊടുക്കട്ടെ. അവൻ നല്ല കുട്ടിയാണ്, അള്ളാഹു നല്ല മോനാക്കി കൊടുക്കട്ടെ. നല്ല സാലിയായ നല്ല കുട്ടിയാക്കി സമുദായത്തിന് ഉപകരിക്കുന്ന അഹങ്കാരമില്ലാത്ത വിനയമുള്ള ഇൽമ കൊണ്ട് നാട്ടുകാർക്ക് ഉപകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല കുട്ടിയാക്കി കൊടുക്കട്ടെ. വമാ അൻസൽനാ, നാം ഇറക്കിയിട്ടില്ല, അലാ ഖൗമിഹി ഹബീബുൻ നജ്ജാറിന്റെ ജനതയുടെ മേൽ, മിൻ ജുന്ദിൻ ഒരു പട്ടാളത്തെയും, മിനസ്സമായി ആകാശത്തുനിന്ന്, വമാ കുന്നാ മുൻസിലീൻ അങ്ങനെ ഇറക്കൽ നമ്മുടെ രീതിയും അല്ല. ഹബീബുൻ നജ്ജാറിനെ അവർ കൊന്നു. അതാണല്ലോ അതിന് മുമ്പ് പറഞ്ഞത്. അതിന് മുമ്പ് പറഞ്ഞത് എന്താ? ഹബീബുൻ നജ്ജാറിനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞല്ലോ എന്ത് എന്താണ് ജാഅ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ ഇത്തബിഉ മൻ ലാ യസ്അലുക്കും അജ്റ. ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് പിന്നെ അവർ കൊന്നു. ഖീല ദുഖുൽ ജന്ന, കൊന്ന ഉടനെ തന്നെ ഹബീബുൻ നജ്ജാറിനെ അല്ലാഹു തആല സ്വർഗത്തിലാക്കി. അപ്പോൾ ആ കൊന്ന ജനതയുടെ മേൽ ശിക്ഷിച്ചു. എന്താ ശിക്ഷിച്ചത്? ഒരട്ടഹാസം, അല്ലാതെ ഒരു പട്ടാളത്തിനെ ഇറക്കിയില്ല. പട്ടാളത്തിനെ ഇറക്കേണ്ട ആവശ്യം അല്ലാഹു തആലാക്ക് ഇല്ല. നബിയുടെ കാലത്തോ ഇത് എ ഡി രണ്ടാം നൂറ്റാണ്ടിലായിരിക്കും ഈ സംഭവം, അല്ലെങ്കിൽ ഒന്നാം ആ എ ഡി ഒന്നാം നൂറ്റാണ്ടിലായിരിക്കും ഈ സംഭവം. ഇത് മത്തയാണ് ഇതിൽ പ്രധാനപ്പെട്ട ആളെന്നാണ് പ്രധാന അഭിപ്രായം. മത്തയും, മത്ത എന്നാൽ മത്തായി റളിയല്ലാഹു അൻഹു, പിന്നെ ബുത്രുസ് പത്രോസ് റളിയല്ലാഹു അൻഹു. ഈസാ നബിയുടെ ആദ്യത്തെ ശിഷ്യൻ പത്രോസാണ് റളിയല്ലാഹു അൻഹു. അവർക്ക് പറയണ്ടോ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഈസാ നബിയുടെ ആദ്യത്തെ ശിഷ്യനാണ് എന്ത്? പത്രോസ്. രണ്ടാമത്തെ ശിഷ്യനാണ് ആര്? മത്തായി റളിയല്ലാഹു അൻഹു. മനസ്സിലായില്ലേ? മത്തായും പത്രോസും ഒക്കെയാണ് ഈ വന്നത് എന്നാണ് പ്രധാനപ്പെട്ട പക്ഷം. ഏത്? പിന്നെ വദരിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയത്തി ഇത് ജാഅഹൽ മുർസലൂൻ ഇത് അർസല അർസൽന ഇലൈഹിം ഇസ്നൈൻ, രണ്ടാളെ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞത് ഒന്ന് പത്രോസിനെയും ഒന്ന് മത്തായിയെയാണ് റളിയല്ലാഹു അൻഹുമ. ഈസാ നബിയുടെ സ്വഹാബികളാണ്. ഖുർആൻ മനോഹരമായി പ്രശംസിച്ച് പറഞ്ഞ സ്വഹാബികളാണ്. ആരുടെ സ്വഹാബികൾ? പന്ത്രണ്ടാളാ. അതിൽ ഒരാൾ ഒറ്റ കൊടുത്തു, ജൂദാസ്. പിന്നെ മത്തിയോസിനെ അതിലേക്ക് കയറ്റി. ഇപ്പോഴും പന്ത്രണ്ട് പന്ത്രണ്ട് തന്നെ. മനസ്സിലായില്ല? അന്ന് കേറാൻ നിൽക്കായിരുന്നു മത്തിയോസ്. അപ്പോൾ എന്ത് ചെയ്തു? ജൂദാസിനെ പിന്നീട് ചരിത്രം ഒഴിവാക്കി. ആരെ കയറ്റി? മത്തിയോസിനെ കയറ്റി റളിയല്ലാഹു അൻഹും. അത് ഈസാ നബികൾ മനസ്സിലായില്ലേ? ഫലമ്മാ അഹസ്സ ഈസാ മിൻഹുമുൽ കുഫ്ര ഖാല മൻ അൻസാരി ഇലല്ലാഹ് ഖാല അൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ്. അല്ലേ? അറിയാലോ ആയത്ത്. ഹവാരിയങ്ങൾ പറഞ്ഞ വാക്ക് മനോഹരമായി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ആളുകളാണ് പത്രോസും മത്തായുമെല്ലാം. അവരാണ് ഇവിടെ അള്ളാഹുവിനെ പറ്റി പറയാൻ അന്താക്കിയ ഗ്രാമത്തിലേക്ക് പോയതെന്നാണ് പ്രധാന അഭിപ്രായം. അപ്പൊ അന്താക്കിയ ഗ്രാമക്കാർ ആരെ കൊന്നു? ഇവർക്ക് പിന്തുണ കൊടുത്ത ഹബീബുൻ നജ്ജാറിനെ കൊന്നു. എന്നിട്ട് പിന്നെ അടുത്ത ആയത്ത്, ഇനി ആ ആ വിഷയത്തിൽ ഈ അള്ളാഹു തആല പറയുന്ന അടുത്ത വാക്കാണ് വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുൻദി മിനസ് സമാ. ആകാശത്തിന് ഒരു പട്ടാളത്തെ അവരെ നശിപ്പിക്കാൻ അള്ളാഹു അയച്ചില്ല. അന്താക്കിയ നാട്ടുകാരെ നശിപ്പിക്കാൻ അള്ളാഹു തആല ഒരു പട്ടാളത്തെ അയച്ചില്ല. വമാ കുന്നാ മുൻസിലീൻ, അങ്ങനെ ഒരു ജനതയെ നശിപ്പിക്കാൻ പട്ടാളത്തെ അയക്കൽ അള്ളാഹുവിന്റെ രീതിയും അല്ല. ഇവിടെയോ ബിഖംസി മിനൽ മലായികത്തി മുർദിഫീൻ. ഏതാണ് സൂറത്ത്? നോക്ക്, ചിലപ്പോൾ അൻഫാലായിരിക്കും, ചിലപ്പോൾ അൻഫാൽ തന്നെ ആയിരിക്കും, അൻഫാലായിരിക്കും എൻ്റെ ഓർമ്മ. ഇവിടെ അയ്യായിരം പട്ടാളത്തിനെ ഇറക്കി. ഇവിടെ എത്ര ഇറക്കി? അയ്യായിരം പട്ടാളത്തിനെ ഇറക്കി. ആര്? ബദറിലേക്ക് അള്ളാഹു തആല എത്ര പട്ടാളം ഇറക്കി? അപ്പൊ യാസീനിൽ പറഞ്ഞു അങ്ങനെ പട്ടാളത്തിനെ ഇറക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞോ? അതെ, അയ്യായിരം എന്നുണ്ട്. തുടരെ തുടരെ മനസ്സിലായില്ലേ പറഞ്ഞത്? ആയിരക്കണക്കിന് പട്ടാളത്തെ രണ്ട് ഇറക്കി. മുർദിഫീൻ ഇങ്ങനെ അങ്ങോട്ട് വന്നു, മലക്കുകൾ ഇങ്ങനെ വന്നു. എവിടെ? ബിഖംസത്തി ആലാഫി മിനൽ മലായിക അദാ യുംദിദുക്കും റബ്ബുക്കും ബിഖംസത്തി ആലാഫ് ആലാഫി മിനൽ മലായികത്തി മുസവ്വിമീൻ. ബിഖംസത്തി ആലാഫ്. അപ്പം അബൂജഹലിന്റെ പട്ടാളത്തിന്റെ അഞ്ചരട്ടി. ഖുർആനാണല്ലോ, ലൈഫാക്കാൻ വയ്യല്ലോ. ഹദീസാണെങ്കിൽ ലൈഫാക്കാം, ഇത് ലൈഫാക്കണ മെഷീൻ ഇറങ്ങിയിട്ടില്ല. എന്താ പറഞ്ഞ എന്താ പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കുക ഈ ഉമ്മത്തിനെ. ബി ഖംസത്തി ആലാഫി മിനൽ മലായിക, മലക്കുകളിന് എത്ര മലക്കുകൾ? അയ്യായിരം മലക്കുകൾ. അപ്പൊ പട്ടാളത്തിന് ഇറക്കിയാലോ? വേർക്കലിന്റെ രീതി അല്ലെങ്കിലോ? ഇത് വേറെ ആളാണ്, മറ്റേ രീതിയാണ്, ഇത് സ്പെഷ്യൽ ഓർഡറാണ്, ഇത് വേറെ ആളാണ്. ഖുർആൻ കൊണ്ട് ഈ മനുഷ്യനെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ മല ചത്തുപോകും ഞങ്ങൾ. നിസ്കരിച്ചിട്ടൊന്നും ഒരു കാര്യമല്ല മനുഷ്യ ഈമാനില്ലാതെ. നിസ്കരിച്ചവർ ഈമാനില്ലാതെ എത്തുമെന്ന് ഖുർആനിലില്ലേ? ഫവൈലുൽ മുസല്ലീൻ, കുറേ നിസ്കരിക്കുന്നവർ ഈമാനില്ലാതെ ചത്തുപോകാനുള്ളവരാണെന്നല്ലേ അതിൻ്റെ അർത്ഥം? പറയാ മനുഷ്യ, നിങ്ങൾ പേടിക്കണ്ട, ഞാനല്ലേ എൻ്റെ മേൽക്കല്ലേ ക്യാമറ വെച്ച് നിങ്ങളെന്തിനാ പേടിക്കണം? പറയട അർത്ഥം, അതിൻ്റെ അർത്ഥം കിട്ടൂലെങ്കിൽ പറയാ അർത്ഥം. ആ ഫവൈലുൽ മുസല്ലീൻ്റെ അർത്ഥം എന്താ? പല നിസ്കാരക്കാരും നരകത്തിലാണെന്നാണ് അതിൻ്റെ അർത്ഥം എന്താ? അവർ ഈമാനില്ലാതെ ചത്തുപോകാനുള്ളതാണ്. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ഈ റസൂലുള്ളാഹിനെ വിശ്വസിച്ചോ? ഞങ്ങൾക്ക് ഈമാൻ ഉണ്ടാണെങ്കിൽ എന്താ വേണ്ടത്? സലാസത്തുൻ മൻ വജദ ബിഹിന്ന ഹലാ മൻ സലാസ് മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. ഒരാൾക്ക് ഈമാൻ മധുരാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, അപ്പൊ ഇവിടെ എന്തേ പറഞ്ഞു കിട്ടുന്നു പിടിച്ചോ, മനസ്സിലായി പോലെ. ഇപ്പൊ ഇവിടെ എന്തേ പറഞ്ഞ്? നേരത്തെ പറഞ്ഞു വമാ അൻസൽനാ അലാ ഖൗമിഹിം ബഅദിഹിം മിൻ ജുദ്ദി മിനസ് സമാഇ വമാ കുന്നാ മുൻസിലീൻ. അങ്ങനെ പട്ടാളത്തിനെ ഇറക്കൽ എന്റെ രീതിയല്ല. ഇപ്പുറത്ത് എന്തേ പറഞ്ഞ്? റസൂലുള്ളാഹിക്ക് വേണ്ടി ബദറിലേക്ക് എത്ര ഇറക്കി? അയ്യായിരം. അയ്യായിരം. ഒരു ബദർ മാത്രമല്ല, തുബൈയിലുണ്ടല്ലോ ഒരായത്ത്, തുബൈയിലൊരായത്ത്, തുബൈയിൽ തുബൈയിലുണ്ടല്ലോ ഒരായത്ത് പട്ടാളത്തിന് ഇറക്കിയത്. ثم أنزل الله سكينته على رسوله وعلى المؤمنين وأنزل جنودا لم تروها وعذب الذين كفروا وذلك جزاء الكافرين.
സുമ്മ അൻസലല്ലാഹു, അഹ്സാബ് യുദ്ധ ദിവസം സുമ്മ അൻസലല്ലാഹു സക്കീനത്തഹു അലാ റസൂലി, ഹബീബാ നബിക്ക് ശാന്തത കൊടുത്തു. കൂടെ ഉണ്ടായിരുന്ന പട്ടാളത്തിൽ പലരും ഓടി. ഒരഭിപ്രായം പന്ത്രണ്ടായിരം നബിയുടെ കൂടെ ഉണ്ടായിരുന്നു, അവരോടി. വസബത്ത മഅഹു മിഅത്തുൻ വസിത്തത്തുൻ വസിത്തൂന, അന്ന് നബിയുടെ കൂടെ നിന്നത് മിഅത്തുൻ വസിത്തത്തുൻ വസിത്തൂന, എത്ര? നൂറ്റി അറുപത്തി ആറ് ആള്. ബാക്കിയുള്ളവർ ഓടി. അപ്പോൾ സുമ്മ അൻസലല്ലാഹു സക്കീനത്തഹു അലാ റസൂലിഹി, റസൂലിന്റെ മേൽ അല്ലാഹു തആല ശാന്തത ഇറക്കി. വഅൻസല ജുനൂദൻ വഅൻസല ജുനൂദൻ ലം തറൗഹാ, നിങ്ങൾ ആരും കാണാത്ത പട്ടാളക്കൂട്ടങ്ങളെയും. വഅൻസല, ഓദ്യം തങ്ങളെ, വഅൻസല ജുനൂദൻ, ജുന്തിന്റെ ബഹുവചനമാണല്ലോ എന്ത് ജുനൂദ് എന്നാണ് എന്താ അർത്ഥം? പട്ടാള, പറക്കുട്ടി, പട്ടാളക്കൂട്ടങ്ങൾ, ജുണ്ട് പട്ടാളക്കൂട്ടം, ഒരു കൂട്ടം, ജുനൂദ് കൂട്ടങ്ങൾ. ശരി, യാസീനിലേക്ക് മടങ്ങ്. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദി മിൻ ജുന്ദി മിനസ്സമായി. പഴയ കാലത്ത് അല്ലാഹു തആല ഒരു കൂട്ടത്തിനെ പോലും ഇറക്കിയിട്ടില്ല, ഇറക്കൂല. ഇവിടെയോ വഅൻസല ജുനൂദൻ ലം തറൗഹ, ആർക്കും കാണാത്ത പട്ടാള കൂട്ടങ്ങൾ ഇറക്കി കൊടുത്തു. എന്റെ മുഹമ്മദാണ് യുദ്ധക്കളത്തിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ കാരണം. എന്നിട്ട് ആ നബിയെ സന്തോഷിക്കാതിരിക്കെ ഇത്ര വലിപ്പമുണ്ടല്ലോ ഞങ്ങളൊക്കെ. അള്ളാഹു റസൂലിനേക്കാൾ വലിയ സന്തോഷം എന്താ? നേരെ ഖുർആൻ അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാക്കുക. അള്ളാഹു തആല ഒരു പട്ടാളത്തെയും ഇറക്കിയിട്ടില്ല, ഇറക്കൂല. ഇറക്കൽ അള്ളാഹ് രീതിയല്ല എന്നർത്ഥം. ഇറക്കൂല എന്നല്ല, ഇറക്കൽ അള്ളാഹുവിന്റെ രീതിയല്ല. ഒരു പട്ടാളത്തെ കൂട്ടത്തിന് വേണ്ടി ഇറക്കൂല. ശരി, ഇപ്പുറത്തെ തൗബയിലേക്ക് വാ. എന്താ തൗബ പറഞ്ഞു? വഅൻസല ജുനൂദൻ സുമ്മ അൻസലല്ലാഹു സകീനതഹു അലാ റസൂലി. ഉള്ളവരൊക്കെ പാഞ്ഞു. പാഞ്ഞപ്പോ അള്ളാഹു തആല ശാന്തത നബിക്ക് ഇട്ടുകൊടുത്തു. പിന്നെ നബിയെ സഹായിക്കണല്ലോ, എന്ത് ചെയ്തു? വഅൻസല, ഒരു ചുണ്ടിറങ്ങിയാൽ തന്നെ മതി, ഒരു ജിബ്രീൽ ഇറങ്ങിയ പോരെ, ഒട്ടിച്ചു പോത്താക്കൂല എല്ലാത്തിനെയും. അറുന്നൂറ് ചിറകല്ലേ, ഒന്ന് ചിറകടിച്ചാ പോരെ. ഒരു ഹെലികോപ്റ്റർ തന്നെ പിന്നെ സ്റ്റാർട്ടാക്കുമ്പോ പാറിപ്പോണ ആളുകളെ നമ്മള്. യാജാതി ആളുകൾക്ക് എന്തിനാ ഒരു ജിബ്രീൽ? ഒരു ജിബ്രീൽ അലൈഹിസ്സലാം മാത്രം വന്നാൽ തന്നെ പേര് വീണുപോലേ. ഒരു ജിബ്രീൽ അതുമല്ല, ഒരു പട്ടാളക്കൂട്ടം അതിന്റെ ആവശ്യമല്ല. ഒരു പട്ടാളക്കൂട്ടാണോ? അതുമല്ല. വഅൻസല ജുനൂദൻ, ഒരുപാട് പട്ടാളക്കൂട്ടങ്ങളെ ഇറക്കി. ലം തറൗഹാ, ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഈമാൻ തെറിച്ചോനെ അതൊക്കെ ഞമ്മക്കറിയാം, അത് വേണമെങ്കിൽ മറ്റേ ഇവിടുന്ന് മക്കേന്നോ മറ്റോടത്തുനിന്നോ വന്നിട്ടുണ്ടാവും എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എന്ത് കൊടുത്തത്? ലം തറൗഹാ, അവരങ്ങക്ക് കാണാൻ കഴിയൂല. നീ നിഷേധിക്കാൻ പറ്റില്ലല്ലോ. നബിന്റെ അമ്മ കുടുംബത്തിന് കുറച്ചാളപ്പം വേണ്ടി വന്നിരുന്നു എന്ന് ഏതെങ്കിലും വഹാബിക്ക് പറയാൻ അവസരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്? വഅൻസല ജുനൂദൻ ലം തറൗഹാ, അവരങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ഉറപ്പ് ആരെന്നെ? മലായിക്കത്ത് ഇങ്ങോട്ട് ഇറങ്ങി.
എത്ര ഇറങ്ങി ജുനൂദ്, എത്ര പട്ടാളക്കൂട്ടങ്ങൾ. ഇവിടെ എന്റെ യാസീനിൽ പറഞ്ഞ് ഒരു കൂട്ടത്തിന് വരെ അള്ളാഹു തആല ഇറക്കാറില്ല. ഇവിടെ എന്തേ അന്നത്തെ കഴിവ് അള്ളാഹു തആലക്കില്ലാതെ? നഊദു ബില്ലാ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആ അന്നത്തെ കാലത്തൊക്കെ അള്ളാഹു തആലക്ക് വലിയ കഴിവുണ്ടായി, പിന്നെയൊക്കെ കഴിവൊക്കെ പോയി.
എന്ത് അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതെന്ത്? ഇത് യുദ്ധക്കളത്തിൽ അള്ളാഹിന്റെ ഹബീബാണ്. പിന്നെ അവിടെ അള്ളാഹു തആല പോരിശയാണ്, ഒരാളെ ആവശ്യമില്ല. ആമിനാന് സവജതുക വഅൻകഹതുകാണ് ഖബിൽതു മിൻക നികാഹ എന്ന് പറയാൻ കുഞ്ഞു മുഹമ്മദ് മാത്രം പോയാൽ മതി. പക്ഷെ അത് മോശമാണ്. കുഞ്ഞു മുഹമ്മദിന്റെ ഇടമലോ നാലാളുണ്ടായാലേ ഓന് ഖബിൽതു മിൻക എന്ന് പറയാൻ കഴിയുള്ളൂ. നിങ്ങളോടാണല്ലോ ഞാൻ പറഞ്ഞു പോയത്, മനസ്സിലായില്ല? അപ്പുറത്തെ പരിയത്തെ ആമിനാനെ കുഞ്ഞു മുഹമ്മദ് കെട്ടുകയാണ്. അതിന് കുഞ്ഞു മുഹമ്മദിനെ ആമിനാന്റെ ബാപ്പ കബിൽ സവജതുക വഅൻകഹതുക ബിൻതി
ആമിന എന്ന് പറയുമ്പോ കബിൽത്തു മിൻക നിക്കാഹ എന്ന് ഓനാൽ പറയണമെങ്കിൽ ഇവന്റെ ഇടം ബലം ആള് വേണോ?
ആള് വേണോ? വേണ്ട. ഓൻ ആമിനാന്റെ പരിയൊക്കെ രാവും പകലും നടക്കണോനല്ലേ, അങ്ങനെ നടന്നിട്ടല്ലേ കല്യാണം ഉണ്ടായതന്നെ. അന്ന് അവൻ ആരെയും കൂട്ടാതെ പോയിരുന്നത്.
ഇപ്പോഴോ ഇപ്പം കബിൽത്തു മിൻക നിക്കാഹ എന്ന് പറയണമെങ്കിൽ ഇവന് ഇടം ബലം ആള് വേണോ? അളയമാര് തല്ലൊന്നും പേടിയുണ്ടോ? ഇല്ല. പിന്നെന്തേ? അപ്പൊ നാല് ആളുണ്ടാകൽ അതോന്റെ വലുപ്പത്തിലാണ്. ഇതാണത്. അല്ലാതെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് മുഹമ്മദ് മുസ്തഫ പോലെ എല്ലാത്തിനും ശരിയാ ആരെ വിചാരിച്ചേ? ദുനിയാവിലെ ഏറ്റവും വലിയ ഫഹലിന്റെ നൂറ് ഫഹലിന്റെ കഴിവാണ് റസൂലുള്ളാഹിന്റെ ആരോഗ്യം. ഒരു ഫഹല് പറഞ്ഞാൽ എന്താ ഫഹല്? എന്താ ഫഹല് പറഞ്ഞാൽ അർത്ഥം? ഫഹല് നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ ഒരു ഫഹലിനെ വരെ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. യോഗ്യനായ പുരുഷനാണ് ഫഹല്. നിങ്ങൾ മനസ്സിലായില്ല? ഈ തോളൊക്കെ ഒടിഞ്ഞു തൂങ്ങി നടക്കണം നിങ്ങൾ ജീവിതത്തിൽ ഒരു ഒരു ഫഹലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഫഹല് പറഞ്ഞാൽ യോഗ്യനാ, ഭയങ്കര യോഗ്യനാ. അങ്ങനത്തെ നൂറാളെ ആരോഗ്യമാണ് ആർക്ക്? ഹബീബായ നബിക്ക്. പിന്നെ പട്ടാളങ്ങൾ അത് റസൂലുള്ളാഹിന്റെ ഒപ്പം ആളുണ്ട്. അള്ളാഹു തആലക്ക് സമാധാനം കൊടുക്കണം റസൂലുള്ളാഹിക്ക്. റസൂലുള്ള വിഷമിക്കണം, അള്ളാഹ്ക്ക് കാണാൻ കഴിയില്ല. അതാണടാ മുഹമ്മദ് സ്വല്ലല്ലാഹു പഠിച്ച അത് പഠിച്ചോളാം.
അത് മോമിനിങ്ങൾ മനസ്സിലാക്കും, അവർ റസൂലുള്ളാഹിനെ ആനന്ദിക്കും, റസൂലുള്ളാഹിനെ സന്തോഷിക്കും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
മനസ്സിലായില്ലേ? ചിന്തിക്കണം.
റസൂലുള്ളാഹിയാണ്, റസൂലുള്ളാഹിയാണ്.
فأنزلت جنودا لم تروها.
അവസാനിപ്പിക്കണം. ഒരൊറ്റ ആയത്തും കൂടി ഇതിലേക്ക് ഞാൻ കൂട്ടിച്ചേരാം. തഹരീമ, തഹരീമിലുണ്ട്. യൗമ ലാ യുഖ്സില്ലാഹു നബിയ വല്ലദീന, മുൽക്കിന്റെ നേരെ മേലെ, മുൽക്കിന്റെ നേരെ മേലെ.
حسبي ربي جل الله. ഒറ്റ ആയത്തും കൂടെ സെന്റിൽ.
എത്രാമത്തെ ആയത്ത്? എട്ട്, എട്ട്. തഹരീമിൽ എട്ട്. മുൽക്കിന്റെ തബാറക്കിന്റെ നേരെ മുകളിലാണ് ആയത്ത്. തബാറക്ക് നേരെ മുകളിൽ. അത് ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും വയുദ്ഖിലകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. പിന്നെന്താ പറഞ്ഞത്? യൗമ ലാ യുഖ്സില്ലാഹു നബിയ
വല്ലദീന ആമനൂ മഅഹു. അല്ലാഹ്,
നീ തൗബ ചെയ്തോ, എന്നിട്ട് നീ ആരെ കൂടെ കൂടിക്കോ? മുഹമ്മദ് മുസ്തഫാന്റെ കൂടെ കൊടുക്കും. മുഹമ്മദ് നബിയെയും കൂടെയുള്ളവരെയും ഒരിക്കലും
ആ ദിവസം അള്ളാഹു നിന്ദിക്കുകയില്ല.
സുബ്ഹാനല്ലാഹ്. അല്ലാഹുമ്മ ജഅൽനാ മഅഹും, അല്ലാഹുമ്മ ജഅൽനാ മഅഹും, അല്ലാഹുമ്മ ജഅൽനാ മഅഹും. വാഗ്ദത്താണ്, നബിയുടെ കൂടെ കൂടിയാൽ അല്ലാഹു അവരെ നിന്ദിക്കൂല. നബിയുടെ മാത്രം, നിന്റെ മാത്രമല്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അതിലെ തൗബ സ്വീകരിക്കാൻ ഉറപ്പൊന്നും തന്നില്ല. അസാ സ്വീകരിച്ചേക്കാം. ഓദ്യം തങ്ങളെ യാ അയ്യുഹല്ലദീന ആമനു തുബു ഇലല്ലാഹി, മുഅ്മിനീങ്ങളെ നിങ്ങൾ അല്ലാഹുവിലേക്ക് തൗബ ചെയ്യ്, തൗബ തന്നെ സ്വഹ, ആത്മാർത്ഥമായി തൗബ ചെയ്യ്. ആ അസാ റബ്ബുക്കും, ആ റബ്ബ് ആയേക്കാം, ആ യുകഫിറ അൻകും സയ്യാത്തിക്കും, നിങ്ങളുടെ ദോഷങ്ങളെ പുറത്തു തന്നേക്കാം, തരുന്നല്ല, പുറത്ത് ബൈ ചാൻസ് തന്നേക്കാം. വയുദ്ഖിലക്കും, നിങ്ങളെ പ്രവേശിപ്പിച്ചേക്കാം. ആ ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, നദികൾ താഴ്വാരത്തിലൂടെ ഒഴുകുന്ന തോട്ടങ്ങളിൽ അള്ളാഹു നിങ്ങളെ പ്രവേശിപ്പിക്കുകയും പറ ചെയ്തേക്കാം, ബൈ ചാൻസ് അങ്ങനെ ചെയ്തേക്കാം. അടുത്ത വാക്ക് യൗമ, ഒരു ദിവസത്തിൽ, ലാ യുഖ്സില്ലാഹു നബിയ, നബിയെ അന്ന് നിന്ദിക്കുകയില്ല, വല്ലദീന ആമനു മഅഹു, നബിയുടെ കൂടെ വന്നവരെയും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. സ്വർഗം കിട്ടിയേക്കാം, കിട്ടാതിരുന്നേക്കാം, പക്ഷെ നബിയുടെ കൂടെ ആണെങ്കിൽ നിന്ദിക്കൂല. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അല്ലാഹു ഞങ്ങളെ നബിയുടെ കൂടെ ആക്കി തരണമേ റബ്ബ്. അല്ലാഹു ഞങ്ങളെ മുഹമ്മദ് മുസ്തഫ കൂടെ ആക്കി തരണം റബ്ബ്. ഞങ്ങളെ മുഹമ്മദ് മുസ്തഫ കൂടെ ആക്കി തരണമേ റബ്ബ്. അല്ലാഹു, അത് അള്ളാഹിന്റെ വാഗ്ദത്താണ്. എന്ത്? തൗബ സ്വീകരിക്കാൻ വാഗ്ദത്തല്ല. അല്ലാഹു സ്വീകരിക്കണമേ റബ്ബേ, ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താ മക്കൾ പറഞ്ഞേ? തൗബ സ്വീകരിക്കാം എന്ന് എന്തില്ല? ഉറപ്പില്ല. ബൈ ചാൻസ്, അസാ അസാ ബൈ ചാൻസ്. ചിലപ്പോൾ നിങ്ങൾ തൗബ അല്ലാഹു തആല സ്വീകരിച്ചേക്കാം, ബൈ ചാൻസ് സ്വീകരിച്ചേക്കാം. പക്ഷേ യൗമ, ആ ദിവസത്തിൽ ലാ യുഖ്സില്ലാഹു നബിയ, അവിടെ അസയില്ല, അവിടെ അസയില്ല. ആ ദിവസം നബി അല്ലാഹു തആല നിന്ദിക്കൂല. വല്ലദീന ആമനൂ മഅഹു, നബിയുടെ കൂടെയുള്ള മുഅ്മിനീങ്ങളെയും ആ ദിവസം അവരിനി എത്ര തെറ്റ് ചെയ്താണെങ്കിലും അവരെ നിന്ദിക്കൂല. കാരണം അവർ ആരുടെ കൂടെയാണ്? പരമോനെ റസൂലുള്ളാഹിയുടെ കൂടെയാ, നിന്ദിക്കൂല. റസൂലുള്ളാഹിന്റെ മഹബൂബാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നഷ്ടം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ ഹബീബ റസൂലുള്ളാഹിയുടെ ഉമ്മയെയും ബാപ്പയെയും പോലും ഒരാൾ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞ ഇമാമിങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. വിശദീകരിക്കുന്നില്ല, സമയം കഴിഞ്ഞു.
അള്ളാഹുവിന്റെ റസൂലിന്റെ നമ്മൾ മൗലൂദ് ഓതും. ആമിന എന്ന് കേട്ടാ എന്ത് പറയും? റളിയല്ലാഹു അൻഹാ, അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹിന്റെ അമ്മയും ബാപ്പയാണ്. എത്ര വലിയവരാ. അവർ ജീവിതത്തിൽ ശിർക്ക് ചെയ്തിട്ടില്ല, ശിർക്കില്ലേ ഇല്ല, അക്രമം ഇല്ലേ ഇല്ല. ഇബ്രാഹിം നബി ഇസ്മായിൽ നബിക്കല്ലേ തോളൊപ്പിച്ചിരിക്കുന്നത് അബ്ദുള്ള എന്നൊരു അനബിൻ ദബീഹൈൻ, ഞാൻ രണ്ട് അറക്കപ്പെടേണ്ട ആളുടെ മോന, ഞാൻ അറക്കപ്പെടേണ്ട രണ്ടാളുടെ മോന, ഞാൻ അറക്കപ്പെടേണ്ട രണ്ടാളുടെ മോന. റസൂൽ അഭിമാനം പറയാം, അറക്കപ്പെടേണ്ട രണ്ടാളെ മോന. ഒരാളാരാ? ഇസ്മായിൽ. ഒരാളാരാ? അബ്ദുള്ള. അബ്ദുൽ മുത്തലിബിന്റെ പത്താമത്തെ മകൻ, പത്താമത്തെ മകൻ. എനിക്ക് പത്ത് മക്കളുണ്ടായ ഒരാൾ കളിയാക്കി. സംസം കിണർ കുഴിക്കണ നേരത്തെ ഒരാൾ വിഗ്രഹം എടുത്തിട്ട്, അപ്പൊ മറ്റൊരു വാങ്ങിയത് വിഗ്രഹത്തിന്റെ ആളുകൾ വന്ന് ചീത്ത പറഞ്ഞു. ഈ ആ മക്കൾ അന്നൊരു മകനേ ഉള്ളൂ. ഈ മക്കൾ പോലും ഇല്ലാത്ത അബ്ദുൽ മുത്തലിബ് നിങ്ങൾ എന്തിനാണോ വെറുതെ മനുഷ്യന്മാരോട് മേക്കെട്ട് എടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ മക്കളില്ലാത്തതിനെ ഒരു കളിയാക്കി. അന്ന് അബ്ദുൽ മുത്തലിബ് എന്തേ ഉള്ളൂ. അപ്പോൾ അള്ളാഹിനോട് ദുആ ചെയ്തു, അള്ളാ എനിക്ക് പത്ത് ആൺകുട്ടികളെ തന്നാൽ ഒന്നിനെ ഞാൻ കഅബന്റെ അടുത്തിട്ട് അറക്കും നിനക്ക് വേണ്ടി. അതിൽ അള്ളാഹുവിന് കൊടുത്തു. പത്തൊമ്പത് മക്കളാ അബ്ദുൽ മുത്തലിബിന്, ഒമ്പത് പെൺകുട്ടികളും പത്താൺകുട്ടികളും. എത്ര? പത്തൊമ്പത്. പത്തൊമ്പത് മക്കളാണ് അബ്ദുൽ മുത്തലിബിന്. ഒരു അഭിപ്രായം അബ്ദുൽ മുത്തലിബ് നൂറ്റി നാൽപ്പത് വയസ്സ് ജീവിച്ചു. ഒരഭിപ്രായം
നൂറ്റി നാൽപ്പതാമത്തെ വയസ്സിൽ മരിച്ച് അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞാൽ തന്നെ വളരെ വേണം.
ഒരാളെന്ന് പറഞ്ഞ ഇസ്മായിൽ നബിക്ക് ശേഷം അബ്ദുൽ മുത്തലിബിനെ പോലത്തെ മഹാൻ ഞാൻ മക്കയുടെ ചരിത്രത്തിൽ പരിചയപ്പെട്ടിട്ടില്ല.
അത്രയും വലിയ മഹാൻ അബ്ദുൽ മുത്തലിബ്.
റസൂലുള്ള വലിപ്പത്തിനും പറയുന്നു, അന നബിയുൻ ലാ കദിബ് അന ബിനു അബ്ദിൽ മുത്തലിബ്. അഭിമാനം പറയണമെങ്കിൽ ഏതൊരു മുശ്രിക്കിനെ പറ്റി നബി അഭിമാനം പറയൂ, നിങ്ങൾ എന്തട വിചാരിച്ച് എന്നിട്ട് പറയാ ഓരൊക്കെ കാഫിരീങ്ങളാ. സുന്നികളെ മദ്രസയിൽ പഠിക്കുന്ന എൻ്റെ ഒരു കുട്ടിയെ പ്രത്യേകിച്ച് പറയണ്ടേ, എൻ്റെ കുട്ടികൾ സുന്നികളെ മദ്രസയിലേ പഠിക്കുള്ളൂ. ഞാനിങ്ങനെ ഇരുന്ന് പിന്നെ അബ്ദുള്ള എന്നവരുടെ മഹത്വം ഇങ്ങനെ പറയാം. ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഒരു ഒരു ഓൺലൈൻ ക്ലാസ് എടുക്കുക. അപ്പോൾ എൻ്റെ കുട്ടി എന്നോട് ഇങ്ങനെ കേട്ട് നിന്ന് ക്ലാസ് ചോദിക്കുക, അല്ല ഉപ്പച്ചി അവരൊക്കെ കാഫിര്യങ്ങളല്ലേ, നിങ്ങളെന്തിനാ അവരെ പറ്റി പറയുന്നത്? ഞാൻ പറഞ്ഞ അവര് കാഫിറാന്ന് ആരാ ഉസ്താ പറഞ്ഞല്ലോ അവരൊക്കെ കാഫിറാണ്. അവിടുത്തെ ബില്ലാഹി. നമ്മളൊക്കെ സുന്നികളാണ്, നോട്ടീസുണ്ട്, പേരുണ്ട്, സംഘടനേൻ്റെ പേരും ഒക്കെ ഉണ്ട്. പക്ഷേ ആര് മുസ്ലിമാണ് ആര് മുസ്ലിം അല്ല എന്നുള്ള അന്തം പോലും ഇല്ല. അള്ളാന്റെ റസൂലിൻ്റെ ഹബീബിൻ്റെ ഉമ്മയും ബാപ്പയും നരകത്തിലാണെങ്കിൽ പിന്നെ എന്ത് സ്വർഗത്തിൽ നിങ്ങൾ എങ്ങനെ കഞ്ഞി കുടിച്ച് കൂടുക? റസൂലുള്ളാഹിന്റെ ഉമ്മയും ബാപ്പയും നരകത്തിൽ ഇങ്ങനെ തീയിൽ കിടന്ന് വേകുക, നിങ്ങളിങ്ങനെ പൊരിച്ച പത്തിരിയും മന്തിയൊക്കെ ഇങ്ങനെ കുഴക്കുക, നബിയും കുഴക്കുക. അയ്യയ്യ നിങ്ങൾക്കൊക്കെ ഉളുപ്പില്ലേ എങ്ങായിമാർ? അതിനവിടെ കോമൺ സെൻസ് പോരെ. അള്ളാൻ റസൂലിൻ്റെ ഉമ്മയും ബാപ്പയും നരകത്തിലാന്ന് പറയാൻ വേണ്ടി എത്ര പ്രസംഗം ഉണ്ടാ മലയാളത്തിൽ. ഓലൊന്നും ഒരു കാലത്ത് നന്നാവില്ല, ഈമാൻ കിട്ടി മരിക്കൂല, ചത്തുപോകും. അള്ളാഹ് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എന്താ വിചാരിച്ച് മുസ്തഫ റസൂലുള്ളാഹിന്റെ ഉമ്മയും ബാപ്പയും നരകത്തിൽ കിടന്നിട്ട് നിങ്ങൾ സ്വർഗത്തിൽ കിടക്കേ പോയി മനുഷ്യന്മാർ പണി നോക്കിയിട്ട്.
മനസ്സിലാണ് അള്ളാന്റെ ഹബീബ്, അള്ളാന്റെ ഹബീബാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ശിർക്ക് അബ്ദുള്ള ചെയ്തിട്ടില്ല റളിയല്ലാഹു അൻഹു. ജീവിതത്തിൽ ശിർക്ക് ആമിന ബീവി ചെയ്തിട്ടില്ല റളിയല്ലാഹു അൻഹു. വിശദീകരിക്കുന്നില്ല. യൗമല നിങ്ങൾക്ക് തൗബ ചെയ്തോളി, സ്വീകരിച്ചേക്കാം.
പിന്നെ യൗമാൽ ഒരു ദിവസം ലാ യുഖ്സില്ലാഹു നബിയ, അന്ന് നബി അല്ലാഹു തആല നിന്ദിക്കൂല. വല്ലദീന ആമനു മഅഹു, നബിയുടെ കൂടെയുള്ള മുഅ്മിനീങ്ങളെയും അല്ലാഹു തആല നിന്ദിക്കേയില്ല. രക്ഷപ്പെടാം ആരുടെ കൂടെയായാൽ. ഒക്കെ പറ. അതാണ് ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വഹ്ലനാ ഇൻ ളഅ യാ സയ്യിദി ഖൈറൻ നബി സ്വലാത്തു അലൻ നബി.
അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ദാനം മുഹമ്മദാണ്. റബീഉൽ അവ്വലിലെ മൊത്തം ക്ലാസ്സും റസൂലുള്ളാഹിനെ പറ്റിയായിരിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ ദാനമാണ് നമ്മൾ പറയുന്നത്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ദാനം മുഹമ്മദാണ് സ്വല്ലല്ലാഹു. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ദാനം മുഹമ്മദാണ് സ്വല്ലല്ലാഹു. ഈ ലോകത്ത് ഒരു മനുഷ്യൻ ജനിക്കണമെങ്കിൽ ആ ജനിക്കാൻ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇല്ലെങ്കിൽ ഒരു കുട്ടി ഇവിടെ ജനിക്കുന്നതിൽ അർത്ഥം ഉണ്ടാവില്ല. ഒരു കുട്ടി ജനിക്കാൻ അർത്ഥമുണ്ടായത് ഒരു കാലത്ത് നബിയെ പ്രതീക്ഷിച്ചാണ്, ഒരു കാലത്ത് നബി വന്നതിന് ശേഷമാണ്.
അത് നബി മുതലുള്ള എല്ലാ മക്കളും ജനിച്ചത് നബിയെ പ്രതീക്ഷിച്ചാണ്. അതന്നെ ഹബീബ നബിക്ക് ശേഷമുള്ള എല്ലാവരും വന്നത് ഹബീബ നബി ഉണ്ടായതുകൊണ്ടാണ്. ഇല്ലെങ്കിലോ ലോകത്തിൽ നന്മയില്ല. അതാണ് മുഹമ്മദ് മുസ്തഫ. ബാക്കി അടുത്ത ക്ലാസ് പറയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാ വീട്ടിലും റസൂലുള്ളാഹിന്റെ മൗലിദ് നടത്തണം. ഒരു രണ്ടാളെ മൂന്നാളെങ്കിലും വിളിച്ചിട്ട് ഒന്നും കഴിയില്ലെങ്കിൽ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അൻത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീമാ ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി സ്വലാത്തു അലൻ الشفيع الأبطاحي والحبيب الأعرابي. ഹബീബിനെ പറ്റി പറഞ്ഞ് ജീവിച്ച് അത് പറഞ്ഞ് മരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ട് അള്ളാഹിന്റെ ഹബീബിനെ പറ്റി പാട്ട് പാടാനും പാട്ടുണ്ടാക്കാനും അള്ളാഹിന്റെ ഹബീബിനെ പറ്റി പാടാനും പറയാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹിന്റെ ഹബീബിനെ പറ്റി പറയുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. അള്ളാഹിന്റെ ഹബീബിനെ പറ്റി പറയാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹിന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ. ആ നബിയോട് കൂടെയുള്ള ഒരാളെയും അള്ളാഹു നിന്ദിക്കൂല എന്ന് ഖുർആന്റെ നസ്സാണ്. ഖുർആന്റെ വ്യക്തമായ ഒരു ഒരു കരാറാണ്. ആ നബിയുടെ കൂടെ അള്ളാഹു നമ്മളെ ആക്കി തരട്ടെ. ആ നബിയുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും അള്ളാഹു പരിഹരിച്ചു തരട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സാലിഹാക്കി തരട്ടെ. സന്തോഷത്തിന്റെ വാതിലുകൾ അള്ളാഹു തുറന്നു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم غير المغضوب عليهم ولا الضالين. آمين.